ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് യു എസ് എസ് ആറിൽ മുമ്പ് സ്റ്റുഡൻസിന് ടാലന്റ് ഉണ്ടോ ഇല്ലേ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു പസിലാണിത്. ഓക്കെ, ഈ ഒരു പസിൽ കൊണ്ട് അവർ ഉദ്ദേശിച്ചിരുന്നത് ക്രിട്ടിക്കൽ തിങ്കിങ്, അതുപോലെ തന്നെ വിഷ്വലൈസേഷൻ, അതേപോലെ തന്നെ കാൽക്കുലേഷൻ, ഈ മൂന്ന് കാര്യങ്ങൾ സ്റ്റുഡൻസിന് ഉണ്ടോ ഇല്ലയെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പസിൽ അവർ ഉപയോഗിച്ചിരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ പോസ് ചെയ്യുക, എന്നിട്ട് ഇവിടെ വൈറ്റ് പ്ലേ ആണ്. നിങ്ങൾക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുന്നെങ്കിൽ കമന്റിൽ അറിയിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മെയിൻ ഈ ഒരു പൊസിഷൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് വൈറ്റ് മൂവ് ആണെങ്കിൽ വൈറ്റ് എന്തായിരിക്കും ശ്രമിക്കുന്നത്? പോൺ പ്രൊമോഷൻ, വൈറ്റ് എല്ലാ പോണിനെയും ടേക്ക് ചെയ്യാനായിരിക്കും ശ്രമിക്കുന്നത്. ബ്ലാക്ക് ആണെങ്കിലോ എല്ലാ ഏതെങ്കിലും ഒരു പോണെ പ്രൊമോട്ട് ചെയ്ത് ഡ്രോയിലോട്ടോ അല്ലെങ്കിൽ വിന്നിലോട്ടോ പോകാനായിരിക്കും ബ്ലാക്ക് ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോ വേരിയേഷൻ നോക്കാം. പല വേരി രണ്ട് ക്യാപ്ചറാണ് മെയിൻ ആയിട്ട് വൈറ്റിനോട് ചെയ്യാൻ പറ്റുന്നത്. ഒന്ന് ബി ത്രീ ടേക്ക് ചെയ്യാൻ പറ്റും, മറ്റേത് ഡി ത്രീയും ടേക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഏത് ടേക്ക് ആയിരിക്കും ബെറ്റർ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അവിടെ വൈറ്റ് ബ്ലാക്ക് വൈറ്റ് പ്ലേ ആണ്. വൈറ്റ് ആദ്യം ഈ ഒരു ബി ത്രീ ആണ് ടേക്ക് ചെയ്യുന്നെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? എ പോൺ പുഷ് ചെയ്യുകയാണെങ്കിൽ എ പോണിനെ ടേക്ക് ചെയ്ത് മറ്റു രണ്ട് പോണിനെയും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ടേക്ക് ചെയ്ത് ബാക്കി രണ്ട് പോണിനെയും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പൊ നമ്മൾക്ക് വേറൊരു വേരിയേഷൻ നോക്കാം. എ ത്രീന് പകരം സി പോൺ ആണ് പുഷ് ചെയ്യുന്നെങ്കിൽ എന്താണ് പറ്റുന്നതെന്ന് നോക്കാം. ഓക്കെ, ഈ ഒരു പൊസിഷനിൽ സി പോൺ ആണ് പുഷ് ചെയ്യുന്നെങ്കിൽ എന്ത് പറ്റുമെന്ന് നോക്കാം. സി പോൺ പുഷ് ചെയ്താലും ബ്ലാക്കിന് വൈറ്റിന് എന്ത് ചെയ്യാൻ പറ്റില്ല, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. വൈറ്റ് ഈ പോണിനെ ടേക്ക് ചെയ്താലേ ഈ ഒരു പോൺ പുഷ് ചെയ്ത് നെക്സ്റ്റ് ഏതെങ്കിലും ഒരു പോൺ പ്രൊമോട്ട് ആവും. അപ്പൊ അതുകൊണ്ട് അത് പറ്റത്തില്ല ഈ ഒരു പൊസിഷനിൽ. ഈ പൊസിഷനിൽ ഇപ്പൊ സപ്പോസ് റൂക്ക് പോണിന്റെ ബാക്ക് ക്യൂൻ പോണിന്റെ ബാക്കിലാണ് ഇരിക്കുന്നെങ്കിലും സ്റ്റോപ്പ് ചെയ്യാൻ ബ്ലാക്ക് വൈറ്റിന്റെ ക്യൂവിന് പറ്റില്ല. അപ്പോഴും ഡിസ്ട്രാക്ഷൻ ചെയ്യാൻ വേണ്ടി പോൺ പുഷ് ചെയ്യാൻ പറ്റും. അപ്പോഴും പോൺ പ്രൊമോഷൻ സ്റ്റോപ്പ് ചെയ്യാൻ വൈറ്റിന് പറ്റില്ല. ഓക്കെ, അപ്പോ ഇവിടെ സി ത്രീയോ അല്ലെങ്കിൽ ഡി ത്രീയോ ബ്ലാക്കിന് കളിച്ച് പിന്നിലോട്ട് പോകാൻ പറ്റും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇവിടെ പോൺ ക്യാപ്ചർ ബി ത്രീയിൽ ഇരിക്കുന്ന പോൺ ക്യാപ്ചർ വൈറ്റിന് അത്രയും ബെറ്റർ ആയിട്ടുള്ള ഒരു ചോയ്സ് അല്ല. അപ്പൊ ഇവിടെ വൈറ്റ് വേറൊരു ഡിസിഷൻ എടുക്കേണ്ടി വരും, queen into D three. Queen into D three പലരും വിചാരിക്കുന്ന ഒരു കാര്യമാണ്. ക്യൂ കണക്റ്റഡ് ത്രീ പോൺസ് ആണ്. ഇത് ക്യൂവിന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ എന്നൊരു ഡൗട്ട് ഉണ്ട്, എല്ലാവർക്കും ഡൗട്ട് കാണും. പക്ഷെ ഈ ഒരു പൊസിഷനിൽ ക്യൂവിനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഇതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ ആദ്യം ഓരോ പോണിന്റെ മൂവ്മെന്റ് നോക്കാം. ഫസ്റ്റ് ഈ ഒരു പോണാണ് മൂവ് ചെയ്യുന്നെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു പോണിനെ ടേ സി പോണിനെ ടേക്ക് ചെയ്തുകൊണ്ട് ഈ ഡയഗണൽ കൺട്രോൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിന് പോൺ പുഷ് ഇവിടെ ബ്ലാക്കിന് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമുക്ക് പോണിന്റെ ബാക്കിലോട്ട് എടുക്കാം. പിന്നെയുള്ള പോസിബിലിറ്റി മൂവ് എന്ന് പറയുന്നത് ബി പോൺ പുഷ് ചെയ്യാനാണ്. ഈ ഒരു പൊസിഷനിൽ ബി പോൺ പുഷ് ചെയ്യുന്ന ഒരു പോസിബിലിറ്റി മൂവ് ഉണ്ട്. അപ്പൊ നമുക്ക് ബി പോൺ പുഷ് ചെയ്തുള്ള പ്രശ്നം എന്താണെന്ന് നോക്കാം. ബി പോൺ ആണ് പുഷ് ചെയ്യുന്നെങ്കിൽ ക്യൂവിനെ ബി വണ്ണിൽ കൊണ്ടുവന്ന് പോൺ പ്രൊമോഷൻ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഏതൊരു പോൺ പുഷ് ചെയ്യുകയാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ടേക്ക് ചെയ്തുകൊണ്ട് വീണ്ടും ആ ഒരു പ്രൊമോഷൻ സ്ക്വയർ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ ബി പോണും വർക്ക് ആവത്തില്ല. അപ്പൊ നമുക്ക് വേറൊരു പിന്നെയുള്ളത് എന്താ? സി പോൺ പുഷ് ചെയ്യാനാണ്. അപ്പൊ സി പോൺ പുഷ് ചെയ്താലും വൈറ്റിന് എന്ത് ചെയ്യാൻ പറ്റും? പ്രൊമോഷൻ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ വീഡിയോ വീണ്ടും പോസ് ചെയ്യുക. എന്നിട്ട് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വൈറ്റിന്റെ മൂവ് ഉണ്ട്. എന്ത് കളിക്കാൻ പറ്റും? ക്യൂവിനെ സി ത്രീ കളിച്ച് വീണ്ടും ഈ ഡയഗണൽ കൺട്രോൾ ചെയ്യാം. ഇപ്പോൾ അവർക്ക് പോൺ പുഷ് ചെയ്യാൻ പറ്റില്ലല്ലോ, പോൺ പുഷ് ചെയ്താൽ ഇവിടെ ടേക്ക് ചെയ്യും. അതുകൊണ്ട് മറ്റേ പോൺ പുഷ് ചെയ്താലോ, മറ്റേ പോൺ പുഷ് ചെയ്താലും വീണ്ടും ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള മൂവ് ആണ്. ക്യൂവിനെ ബി ത്രീ ബി ടു കളിച്ച് എന്ത് ചെയ്യാം? പ്രൊമോഷൻ സ്ക്വയർ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, പ്രൊമോഷൻ ചെയ്യാനേ പറ്റില്ല. നമ്മളിവിടെ കിങ് ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആണ് കാണിച്ചത്. ഓക്കെ, കിങ് വരുമ്പോൾ ചിലപ്പോൾ സിറ്റുവേഷൻ മാറുമായിരിക്കും. കിങ് എവിടെയാണ് പൊസിഷൻ അതിനനുസരിച്ചിട്ട് റിസൾട്ട് മാറുമായിരിക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു പൊസിഷനിൽ വൈറ്റിന് വിൻ ചെയ്യാൻ പറ്റുന്നത്.